അസ്സലാമു അലൈക്കും ഗെയ്സ്. അപ്പോൾ ഇന്നെൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ ഒരു വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കൂമ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ചെറുതായിട്ട് കുഞ്ഞുകുഞ്ഞാ നമുക്ക് അതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലികളെല്ലാം കഴിഞ്ഞാൽ പിന്നെ അതിൽ ചെറിയൊരു തോരനുള്ളത് മാത്രമേ കിട്ടത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത് നമുക്ക് അത്യാവശ്യം ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ അതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ചിട്ട് നമുക്കതിൻ്റെ വലകളൊന്ന് എടുത്ത് കളയണം. അപ്പോൾ ഈ വല എടുത്ത് കളയുന്നത് എന്തെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ തോരൻ ആവുന്ന സമയത്ത് നമ്മുടെ സ്പൂണിലൊക്കെ ഒട്ടും, അതുമല്ല നമ്മുടെ തൊണ്ടയിൽ കുരുങ്ങും നമ്മൾ കഴിക്കും. അപ്പോൾ ഇതിൻ്റെ വല എടുത്ത് സാധാരണ കളയുന്ന പതിവുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകം, 4 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഞാൻ ഇതിൽ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ജീരകം, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചട്ടി ഞാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരപ്പോൾ നമുക്ക് കടുകും ഇട്ട് കൊടുത്ത് ഇനി ഞാൻ ഇടാൻ പോകുന്നത് കറിവേപ്പില. കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ചേർക്കാനുള്ളൊരു സാധനമാണ് നമുക്കുള്ള ഉഴുന്ന് ചേർക്കും. ഉഴുന്ന് പരിപ്പ് ചേർത്ത് നമ്മൾ വയ്ക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുമ്പം അത് നമുക്ക് നമ്മുടെ ഈ കൂമ്പുണ്ടല്ലോ, അപ്പോൾ അത് ഇത് ഈ ഉഴുന്നുമായിട്ട് നല്ല തൊടാത്ത രീതിയിലിരിക്കും. മറ്റേതാകുമ്പോൾ നമ്മുടെ അരപ്പൂടെ ഇടുമ്പം നല്ല കുഴഞ്ഞ ഇതിലായിട്ടിരിക്കും. ഉഴുന്നിടുന്നതിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ അരപ്പ് അരച്ച് വെച്ച തേങ്ങ അരപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന കൂമ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് നല്ലതുപോലെ ഇട്ടൊരു 2 മിനിറ്റോളം നമുക്ക് ചെറിയ ഫ്ലെയിമിൽ തന്നെ നമ്മളിട്ട് അത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. 2 മിനിറ്റ് മതിയാവും. അപ്പോൾ ചെറിയ തീയിലിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റോളം മതിയാവും. നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറിയ സിമ്മിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വേവൊന്നുമില്ല, ഒരു 2 മിനിറ്റോളം മതിയാവും. അപ്പോൾ അരപ്പും നമ്മുടെ കൂമ്പും കൂടെ നല്ലതുപോലെ കിടന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും എൻ്റെ ചാനൽ കയറി കാണണം, എൻ്റെ വീഡിയോസ് കയറി കാണണം.
അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമുക്കുള്ള കൂമ്പ് തോരനൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് അസുഖത്തിനും നമുക്ക് എപ്പോഴും കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇത് കഴിക്കുക തന്നെ വേണം. അത്രയും ഗുണമുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോൾ അസ്സലാമു അലൈക്കും.